സ്വർണ്ണവില വലിയ രീതിയിലൊരു കുതിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ് ഡോളർ അല്ലെങ്കിൽ സോഫ്റ്റർ ഡോളറിൻ്റെ ഒരു എക്സ്പെൻസിൽ ഗോൾഡ് പ്രൈസ് മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ്റെ ഈ പശ്ചാത്തലത്തിൽ ഗോൾഡ് വലിയ രീതിയിലുള്ള ഉയർച്ച ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് അറിയേണ്ടത്? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സോഫ്റ്റർ ഡോളർ ഗോൾഡിനെ വലിയ രീതിയിലേക്ക് ഉയർച്ച കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ആ ഗോൾഡിൻ്റെ റാലി എക്സ്റ്റെൻഡ് ചെയ്യുന്നത് കൂടിയായിരുന്നു. അല്ലെങ്കിൽ റെക്കോർഡ് കടന്ന് മറിഞ്ഞിട്ടുള്ള ആ ഗോൾഡിൻ്റെ പോക്ക് വലിയ രീതിയിൽ ഉയർന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു ഫെഡറലിൻ്റെ റേറ്റ് കട്ട് ബെറ്റ് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് സെപ്റ്റംബറിൽ വീണ്ടും ഒരു റേറ്റ് കട്ട് ഉണ്ടാക്കും എന്ന് പറഞ്ഞു. ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും കുറക്കും എന്ന് മേ ബി ഡിസംബറിലും വേണമെങ്കിൽ ഉണ്ടായേക്കാം. 100% വരെ സെപ്റ്റംബർ പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ വന്ന് ഒരാൾക്കും നാളെ സംഭവിക്കുമെന്ന് 100% പറയാൻ കഴിയത്തില്ല. എന്തായാലും 100%-നേക്കാളും വലിയ പെർസെൻറ്റേജുകൾ ഉള്ളതുകൊണ്ട് 200-ഉം 400-ഉം 500-ഉം പെർസെൻറ്റേജ് ഉള്ളത് കൊണ്ട് മാത്രം ഇന്ത്യയിൽ അങ്ങനെ പറയുന്നു എന്ന് മാത്രം. I mean 100%-ഉം എന്താ സെപ്റ്റംബർ റേറ്റ് കട്ട് ഉണ്ടാക്കും. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഫെഡറലിൻ്റെ പുതിയ പോളിസിൻ്റെ പ്രകാരത്തിൽ ഗോൾഡ് വലിയ രീതിയിലുള്ള ഉയർച്ച, ഗോൾഡിൽ എന്നല്ല സിൽവറിലും ഒക്കെ അതൊക്കെ സസ്റ്റെയിൻഡ് മൾട്ടി ഇയർ റാലി വരുന്ന അവസ്ഥയിലേക്ക്, അതിൻ്റെ അടുത്തേക്ക് ക്ലോസ് ആക്കുന്ന അടുത്തേക്ക് എന്താ ഒരു ഉയർച്ച സിൽവറിൽ കണ്ടു. സിൽവറിൽ മാത്രമല്ല S&Pയിൽ കണ്ടു, ബിറ്റ് കോയിനിലും ഒക്കെ കണ്ടു. ഗോൾഡും അങ്ങനെ റെക്കോർഡ് ഹൈയിലെത്തി. അങ്ങനെ റെക്കോർഡ് ഹൈ കേരളത്തിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് തന്നെ ഗോൾഡ് 2469 US ഡോളറിൻ്റെ അവിടെയായിരുന്നു കളിച്ചത്. കേരളത്തിൽ തന്നെ സ്വർണ്ണവില 55,000 എന്ന് പറയുന്ന ആ ഒരു റൗണ്ട് 55,000 കേരളത്തിൽ ആദ്യമായിട്ട് ഇന്ന് പിറക്കുകയുണ്ടായി. ഓക്കെ, അതൊക്കെ ശരി തന്നെ. ശരി, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും ഹയർ ലെവലിൽ അറിയില്ല, കൈറോയിൽ ഈജിപ്തിൽ ഇന്ത്യയിലെ ലൈവിൽ അത് സൂചന നൽകിയിട്ടുണ്ട്. സമാധാന ചർച്ചകൾ ഇസ്രായേൽ പ്രതിനിധി സംഘം അവിടെ എത്തിയിട്ടുണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്ന് എയർപോർട്ട് ഓഫീഷ്യൽസ് നിന്നൊക്കെ കിട്ടുന്നതാണ്. മറ്റുള്ള റിപ്പോർട്ടുകൾ പൂർണ്ണമായിട്ട് വരാണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്, സമാധാന ശ്രമങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല ഗോൾഡ് വളരെ വലിയ ഹയർ ലെവലിലുമാണ് ഉള്ളത്. പുൾ ബാക്ക് എപ്പോഴും നമ്മളൊരു വലിയ പുൾ ബാക്ക് മേ ബി ഈ ആഴ്ചയിൽ തന്നെ ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഈവൻ ഹിസ്ബുള്ള ഇസ്രായേൽ അറ്റാക്കുകളും റഷ്യ ഉക്രൈൻ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഈവൻ സെലൻസ്കി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് പുട്ടിനുമായി, I mean റഷ്യയുമായി സംസാരിക്കാൻ ഒക്കെ അതൊക്കെ അതിൻ്റെ കൂടെ നടക്കുന്നു. ഗോൾഡ് എപ്പോഴും വലിയ രീതിയിൽ വീഴ്ചകളുണ്ടാകും. But always a trend towards the positive. I mean above 60 and 70 and 80,000 അത് എപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പുഷ് എപ്പോഴും ഉണ്ട്, ബട്ട് പുൾ ബാക്ക് എപ്പോഴും ഉണ്ടായേക്കാം. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് കിട്ടുമ്പോൾ നാളെ ഒരു ഇപ്പോൾ ഉള്ള 55,000-ൽ നിന്നും ഒരു 240 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്.